കൂട്ടുകാർ, ഒരു നല്ലൊരു ബൈക്ക് നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. അതായത് വില കുറഞ്ഞ മൈലേജ് കൂടിയ സൂപ്പർ എൻജിനുള്ള നല്ല വൃത്തിയുള്ള പെയിൻറ്റിംഗ് ഉള്ള എല്ലാ സംഗതികളും വർക്ക് ചെയ്യുന്ന അങ്ങനെ ഒരു ബൈക്കാണ് വേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും അതിനോട് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും നീതി പുലർത്തുന്ന ഈ പറഞ്ഞ എല്ലാ സെറ്റപ്പുള്ള ഒരു കിടുക്കാച്ചി platina യാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. bajaj ഇൻ്റെ platina എന്ന് പറയുമ്പോൾ മൈലേജ് എന്നാണ് അതിൻ്റെ അർത്ഥമെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അത്രയ്ക്ക് അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു വണ്ടി. പിന്നെ ഈ വണ്ടീനെ സംബന്ധിച്ച് രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് പത്താം മാസം വരെ ഫിറ്റ്നസ്സുള്ള ഒരു ബൈക്കാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ബൈക്ക് ഫിറ്റ്നസ്സുള്ള ഈ വണ്ടിയുടെ പെയിൻറ്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടുവായിട്ടിരിക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും അവർ ഓൾറെഡി ടെസ്റ്റ് നടത്തിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ തൊട്ട് പെയിൻറ്റൊക്കെ അതേ അടിപൊളിയായിട്ട് തന്നെയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോഴും ആ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ്. ഇനി പറയാനുള്ളത് ടയറിനെ കുറിച്ചാണ്. ഈ കണ്ട ടയറുണ്ടല്ലോ, ഇതും ബാക്കിലെ ടയറും കടും പുത്തൻ ടയറാണ്. മഴ നനഞ്ഞ് ഇങ്ങനെ കയറ്റി വെച്ചതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ആ ടയറിൻ്റെ കട്ട കറക്റ്റായിട്ട് നമുക്ക് കണ്ട് എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. രണ്ട് കടും പുത്തൻ ടയറുകളാണ് ഉള്ളത്. അലോയ് വീലാണ്. പിന്നെ ആ ഭാഗത്തൊക്കെ നിങ്ങൾ പെയിൻറ്റിംഗ് ഒക്കെ നോക്കി, അലോയ് വീലിൻ്റെ അവിടെയും ടാങ്കിൻ്റെ അവിടെയും ഒന്നും ഒരു കുഴപ്പമില്ല. ഈ എന്താ പറയുക, ഈ ടാങ്കിൻ്റെ അവിടെ കാണാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. അതുപോലെ തന്നെ മീറ്ററിൻ്റെ അവിടേക്കൊക്കെ നോക്ക്, അറുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി ചില്ലാൻ കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത് ആകേട്ടാ ഇത്ര കാലമായിട്ട്. അപ്പോൾ അത്രയും സെറ്റപ്പ് വൃത്തിയായിട്ടിരിക്കുന്ന ഒരു വണ്ടി. പിന്നെ ഈ ടാങ്കിൻ്റെ അവിടേക്കൊന്നും ഒരു കുഴപ്പമില്ല. സീറ്റിൻ്റെ അവിടെയും സീറ്റ് കവറൊന്നും വലിയ കുഴപ്പമില്ല. അവിടെ ഇവിടേക്ക് ഒരു ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ കുത്തുകൾ മാത്രമാണ് ആ വണ്ടിയും അല്ലെങ്കിൽ സീറ്റ് കവറും കാണാൻ പറ്റുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മളാ കാലിൽ ആ തുട വരുന്ന ഭാഗത്ത് മാത്രം കാണാം, അവിടെ എന്തോ ഒരു ചെറിയൊരു കുത്ത്, അത് മാത്രമാണ് എന്തെങ്കിലും പോരായ്മ എടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ പറയാനുള്ളൂ. ഇനിയിപ്പോൾ എഞ്ചിൻ്റെ ഭാഗങ്ങളായാൽ പോലും കണ്ട അവിടെയൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ്, വലിയ തുരുമ്പോ ആകെ കളർ പോയിട്ടോ അങ്ങനെ യാതൊരു സംഗതിയും ഇല്ല. ഇനി ബാക്ക് ആയാലും പോലും ആ ടയറിൻ്റെ ഇത് ശ്രദ്ധിച്ചാൽ പുത്തൻ ടയറാണ്. ഇനി ആ ഷോക്ക് അബ്സറിൻ്റെ അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. ഈ പറയുന്ന ഗ്രാബ് റെയിലിൻ്റെ അവിടെയൊക്കെ ടച്ചപ്പ് ചെയ്ത് അത് പുത്തൻ വണ്ടി പോലെ ആക്കി ഇട്ടിട്ടുണ്ട് കണ്ട. അവിടെ ഒന്നും ഒരു അഴുക്കുമില്ല, കാരണം അവിടെ ചെറിയ രീതിയിൽ ടച്ച് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ട. അങ്ങനെ നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ടൈൽ ലാമ്പ് കാര്യങ്ങളുടെ അവിടേക്ക് വരുമ്പോഴും ഇൻഡിക്കേറ്ററിൻ്റെ അവിടേക്ക് വരുമ്പോഴൊക്കെ വൃത്തിയായിരിക്കും, കാരണം അതൊന്നും മഞ്ഞച്ച് പോയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ടയറിൻ്റെ കാര്യം പുത്തൻ ടയറാണ്. മഴ പെയ്തുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് വിസ് കടും പുത്തൻ ടയറാണ് രണ്ട് ടയറുകളും. ഞാൻ അലോയ് വീലിൻ്റെ അവിടെയൊക്കെ കളറ് പോവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ അലോയ് വീലിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് വരുവാണെങ്കിൽ സാരി കാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയും തുരുമ്പ് പിടിച്ചിട്ടുള്ള ഒരവസ്ഥയൊന്നുമല്ല, നല്ല നീറ്റായിട്ട് തന്നെയാണ് സാരി ഗാർഡിൻ്റെ അവിടെ ഒക്കെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആ ചെയിൻ കവറിൻ്റെ അവിടേക്ക് നോക്കുവാണെങ്കിലും ചെയിൻ കവറൊക്കെ അത്യാവശ്യം നല്ല നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അവിടെയും തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല. ഇപ്പുറത്തോട്ട് വരുമ്പോൾ എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ ഫുൾ കവേർഡാണ്, നല്ല വൃത്തിയുള്ള പെയിൻ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ടാങ്കിൻ്റെ ഈ സൈഡിലായാൽ പോലും പ്രത്യേകിച്ച് വീഴലോ പിടിക്കലോ അങ്ങനത്തെ ഞെരങ്ങലോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഈ ഭാഗത്തും കാണാൻ പറ്റില്ല കേട്ടോ. ക്രാഷ് ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫ്രണ്ടിലേക്ക് മഡ് ഗാർഡിൻ്റെ അവിടേക്ക് വരുമ്പോഴും നല്ല നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറുള്ള, ഇരുപത്തെട്ട് പത്താം മാസം വരെ പേപ്പറുള്ള മനോഹരമായിട്ടുള്ളൊരു വണ്ടി. ഈ വണ്ടിയിൽ എടുത്തു പറയേണ്ട കാര്യം അടുത്തതാണ് എൻജിൻ. നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ഓടിച്ചു നോക്കിയോ. ഞാൻ ഒന്ന് സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം. ഞാൻ ഈ ഹോൺ അടിച്ചത് എന്തിനാണെന്ന് വെച്ചാലേ നിങ്ങൾക്ക് അതിൻ്റെ ബാറ്ററിയൊക്കെ പക്ക വർക്കിംഗ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാ. ഈ വണ്ടിയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ എൻജിനാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കണം. ഇതിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്താൽ അത് നന്നായിരുന്നു. തീർച്ചയായിട്ടും മികച്ചൊരു എൻജിനുള്ള നല്ലൊരു വണ്ടി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വണ്ടി താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ബാറ്ററിയൊക്കെ പക്കയാണ്. കാരണം ഇത്ര വണ്ടികളൊന്നും ബാറ്ററി ഒന്നും വർക്ക് ചെയ്യാണ്ടിരിക്കലാണ് സാധാരണ പതിവ്. ഞാൻ അതുകൊണ്ടാണ് ഹോൺ അടിച്ച് കാണിച്ചത്. എല്ലാ ബാറ്ററി കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഒരു എൺപത് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്. Thrissur ജില്ലയിലെ പുതുക്കാടാണ് ഇരിക്കുന്നത്. അപ്പോൾ രണ്ട് ടയർ പുതിയതാണ്. രണ്ടായിരത്തി എട്ട് മോഡലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് പത്താം മാസം വരെ പേപ്പർ ഉണ്ട്.
ഇൻഷുറൻസ്.
ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ ആകട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനൊന്നാം മാസം വരെ ഇൻഷ മറ്റേ പൊല്യൂഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി പെയിൻറ്റിങ് സൂപ്പറാണ്, ബാറ്ററി സൂപ്പറാണ്. ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും ഇരുപത്തൊന്നായിരം രൂപയാണ്. അപ്പോൾ വില കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു ഔ എന്തൊരു വിലയാടപ്പാ എന്നുള്ള ഒരു ധാരണയൊക്കെ ഉണ്ടാവാം. വണ്ടിക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടെന്നാണ് അതിൻ്റെ ഉടമസ്ഥൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എടുത്താൽ മതി. വില കുറവിന് വണ്ടി നോക്കുന്നവർ നോക്കണ്ട. നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല വണ്ടി നോക്കുന്നവർ, ക്വാളിറ്റി ഉള്ള ഒരു സെക്കൻഡ് വണ്ടിയാണ് നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ വിലയുമായി പൊരുത്തപ്പെടാൻ പറ്റുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യാനുള്ള തയ്യാറെടുപ്പ് ആ ഉടമസ്ഥൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാഹനം എപ്പോഴും വന്ന് നോക്കണം കേട്ടോ. വണ്ടി ഓടിച്ച് നോക്കി നിങ്ങൾ വണ്ടിയെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും കൊണ്ടുവന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ വണ്ടി എടുക്കാവൂ. പിന്നെ ഒരു കേസ്, പലരും നമ്മളിങ്ങനെ വീഡിയോ ഇടുമ്പോൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്, വണ്ടി കൊണ്ടുവന്ന് തരാമോ, ഇപ്പോൾ മലപ്പുറത്തേക്കോ കണ്ണൂർക്കോ ഒക്കെ കൊണ്ടുവന്ന് തിരുവനന്തപുരത്തേക്കോ കൊണ്ടുവന്ന് തരാമോ എന്നൊക്കെ കസ്റ്റമറെ വിളിക്കുന്നത് അങ്ങനെ ചോദിക്കുന്നത് പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം അറിയണം, നമ്മൾ ഇവിടെ വണ്ടി വന്ന് കണ്ട് വണ്ടി നല്ലതാണോ പൊട്ടയാണോ എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തി അതിൻ്റെ പേപ്പർ വർക്ക്, അതായത് പേരിലേക്ക് മാറ്റിയതിന് ശേഷം നിങ്ങളുടെ പേരിലേക്ക് മാറ്റാനുള്ള അപേക്ഷ ഇവിടെ അടുത്തുള്ള ഡ്രൈവിംഗ് സ്കൂളിലോ അല്ലെങ്കിൽ ആർ ടി ഒ ആൾ ഏജൻറ്റിനോ കൊടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ കഴിയുള്ളൂ. പിന്നെ വണ്ടി ഇപ്പോൾ പാഴ്സൽ ചെയ്യാനുള്ള എല്ലാ സംവിധാനം മറ്റേ എ ബി ടി പാഴ്സൽ സർവീസിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ട എല്ലാ സഹായങ്ങളൊക്കെ ചെയ്തു തരാനൊക്കെ പറ്റും. ആദ്യം നിങ്ങൾ വണ്ടി വന്ന് കാണണം, എന്നിട്ട് അത് ഉറപ്പ് വരുത്തണം. എന്നിട്ട് പൈസയുടെ ഡീലിങ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് വണ്ടി കൊണ്ടുവന്ന് തരാനുള്ള സംഭവം ചെയ്യാൻ പറ്റുള്ളൂ. വണ്ടി ഓടിച്ചു കൊണ്ടുപോകേണ്ടവർക്ക് ഓടിച്ചു കൊണ്ടുപോകാം, അല്ലാത്തവർക്ക് പാഴ്സൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ട്രെയിനിലല്ലാതെ എ ബി ടി പാഴ്സൽ സർവീസിൽ വണ്ടി പാഴ്സൽ ചെയ്യാൻ പറ്റുള്ളൂ. ഈ കാര്യം ഒന്ന് പറയണമെന്ന് വെച്ചിട്ടാണ്, കാരണം മിക്ക ആൾക്കാരും അങ്ങനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം വിളിച്ചോളൂ. Thrissur ജില്ലയിലെ പുതുക്കാടാണ് ഈ വണ്ടി ഇരിക്കുന്നത്. വാഹനം വിറ്റ് പോയി ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വാഹനം വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തമ്പനയിലിൻ്റെ അടിഭാഗത്തും വാഹനം വിറ്റ് പോയെങ്കിൽ Sold out എന്ന് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. നിങ്ങളുടെ വിലയേറിയ സഹകരണത്തിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം മികച്ച രീതിയിൽ തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ സെയിലാവുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ചാനലും കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങൾ സഹകരിക്കാനുള്ളൂ. പിന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഷെയർ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കൂടുതൽ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ഈ വാഹനങ്ങൾ ചെറിയ വിലയിൽ എടുക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമാവുമല്ലോ. ലൈക്ക് അടിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് മറക്കാതെ ചെയ്യണേ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.